അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്ത വിഷയം എന്താണ് രോഗമെന്നും രോഗമില്ലാത്ത ജീവിതം സാധ്യമാണോ എന്നതിനെ സംബന്ധിച്ചും ആണ്. നാം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പറഞ്ഞത് ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം, ആധുനിക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു കൂട്ടം രോഗങ്ങളുടെ ഭാരവും പേറിയാണ് നാം ഇന്ന് ജീവിക്കുന്നത്. വൈദ്യവും വൈദ്യശാസ്ത്രവും വൈദ്യശാസ്ത്ര രംഗങ്ങളും എല്ലാം രോഗങ്ങൾക്കെതിരെ പോരാടാൻ ലക്ഷക്കണക്കിന് മരുന്നുകളും അതേപ്രകാരം തന്നെ യന്ത്രങ്ങളും ഒക്കെയായിട്ട് ഇതിനെതിരെ പോരാട്ടം നടത്തുകയാണ്. എന്നാൽ ഈ ആധുനിക യന്ത്രങ്ങളെയും അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് മരുന്നുകൾ ആയി അല്ലെങ്കിൽ മരുന്നുകളുമായി നാം പൊരിഞ്ഞ പോരാട്ടം നടത്തുമ്പോൾ തന്നെയും ഇതിനെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് രോഗങ്ങൾ ഇന്ന് നമ്മുടെ മുമ്പിൽ സംഹാര താണ്ഡവമാടുകയാണ്. എന്തിനേറെ പറയുന്നു, ജനകീയ രോഗമെന്നറിയപ്പെടുന്ന പ്രമേഹം ഇന്ന് അരങ്ങ് തകർത്ത് ആടിക്കൊണ്ടിരിക്കുകയാണ്. മരണം വരെ മരുന്ന് കഴിക്കാനല്ലാതെ പ്രമേഹത്തിൽ നിന്ന് ആർക്കും പൂർണ്ണമോചനം സാധ്യമാവുകയില്ല എന്ന ദുഃഖസത്യം ഇന്ന് നമ്മെ വേദനിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഈ ഒരു അവസ്ഥയുണ്ടാകാൻ കാരണം? നാം നേരത്തെ ഈ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാറി വരുന്ന ജീവിതശൈലി, തെറ്റായ ഭക്ഷണക്രമം, അതുപോലെ തന്നെ ആവശ്യത്തിനും അനാവശ്യമായിട്ടും നമ്മൾ ശരീരത്തിലേക്ക് കയറ്റിവിടുന്ന രാസവസ്തുക്കളടങ്ങിയ മരുന്നുകളും അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരവും, ഇതൊക്കെയാണ് ഇന്ന് നമ്മെ രോഗാതുരമാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്, ഒരു വിഭാഗം രോഗങ്ങളുടെ അല്ലെങ്കിൽ ഒരു കൂട്ടം രോഗങ്ങളുടെ അല്ലെങ്കിൽ ഒരു കൂട്ടം രോഗവും പേറിയാണ് ഇന്ന് നാം ജീവിക്കുന്നത് എന്ന്. രോഗങ്ങളെയും അതുപോലെ തന്നെ രോഗത്തെ പ്രതിരോധിക്കാൻ ആശുപത്രികളും അതുപോലെ തന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളും നമുക്ക് മുമ്പിലുണ്ട്. മാത്രമല്ല, ഇവയെല്ലാം പരസ്പരം അത് മത്സരിക്കുകയും ചെയ്യുകയാണ്. പ്രമേഹം, BP, ഹൃദ്രോഗം, ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്കെതിരെ നിരന്തരം മരുന്നുകളും അതുപോലെ തന്നെ പരീക്ഷണങ്ങളും ഒക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനെയെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് രോഗങ്ങൾ വീണ്ടും നമ്മളിലേക്ക് അല്ലെങ്കിൽ നമ്മിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രമേഹം അല്ലെങ്കിൽ BP പോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക് ആജീവനാന്തമായി മരുന്ന് കഴിക്കുക എന്നല്ലാതെ അല്ലെങ്കിൽ മരുന്ന് കഴിക്കുക മാത്രമേ രക്ഷയുള്ളൂ എന്നാണ് ഇന്ന് നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യമാസികകളും അതുപോലെ തന്നെ മറ്റു പ്രസിദ്ധീകരണങ്ങളും ഒക്കെ നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുന്നതും നമ്മൾ ചർച്ച ചെയ്യുന്നതും ഇത് മാത്രമാണ്. മരുന്നില്ലാത്ത രോഗമാണ് പ്രമേഹം, BP പോലെയുള്ള രോഗങ്ങൾ. ഈ ഒരു തെറ്റായ സന്ദേശവും ഇന്ന് സമൂഹ മനസ്സുകളിൽ, സമൂഹ മനസാക്ഷികളിൽ, സമൂഹ മനസ്സുകളിൽ ഇന്ന് വേരൂന്നിയിട്ടുണ്ട്. നാം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ രീതിയിൽ എത്തിപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്ന ഈ രോഗത്തിൻ്റെ കാരണം, രോഗാവസ്ഥയുടെ മെയിൻ കാരണം മാറി വന്ന അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലിയാണ്. ജീവിതശൈലിയും ഭക്ഷണക്രമവും മാറ്റിയാൽ ജീവിതശൈലി രോഗമായ പ്രമേഹം, BP, sugar, cancer അല്ലെങ്കിൽ ഹൃദ്രോഗം പോലെയുള്ള രോഗങ്ങളെല്ലാം മാറും എന്നതും നാം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ നാം ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ജീവിതശൈലി രോഗമെന്ന് നാം എണ്ണിയിരിക്കുന്ന പ്രമേഹം, ഇതിനെ സംബന്ധിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. പ്രമേഹമെന്നാൽ എന്താണ്? പ്രമേഹം മാറാ രോഗമാണോ? പ്രമേഹം വന്നു കഴിഞ്ഞാൽ എന്താണ് ചികിത്സ? ഇത്തരം കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത കുറച്ച് ക്ലാസ്സുകളിലായിട്ട് നമുക്ക് ഇവിടെ ചർച്ച ചെയ്യാം. പ്രമേഹത്തിൻ്റെ പ്രകൃതി മാർഗങ്ങൾ എന്താണ്? മരുന്നും ഗുളികയുമില്ലാതെ അല്ലെങ്കിൽ മരുന്നും ഇൻസുലിനും ഇല്ലാതെ പ്രമേഹം മാറുമോ അല്ലെങ്കിൽ പ്രമേഹം മാറ്റാൻ സാധിക്കുമോ? ഇൻഷാ അല്ലാഹ് ഇത്തരം കാര്യങ്ങൾ ഇവിടെ നാം ചർച്ച ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നാം ഇവിടെ അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ അവതരിപ്പിക്കുന്നത് പ്രമേഹവും അതുപോലെ തന്നെ BPയും കൊളസ്ട്രോളും ഷുഗറും എല്ലാം മരുന്നില്ലാതെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
അതിന് നാം ചെയ്യേണ്ടത് നമ്മൾ അനുവർത്തിച്ചു പോരുന്ന അല്ലെങ്കിൽ നമ്മൾ തുടർന്നു കൊണ്ടിരിക്കുന്ന ജീവിതശൈലി, ഭക്ഷണക്രമം അത് തിരുത്തുക. തെറ്റായ ജീവിതശൈലിയും ഭക്ഷണക്രമവും എന്ന് നമ്മൾ മാറ്റുന്നുവോ എന്നാൽ ഇന്ന് നമ്മുടെ ജീവിതശൈലി രോഗമെന്ന് അല്ലെങ്കിൽ മരുന്നില്ലാത്ത അല്ലെങ്കിൽ ചികിത്സയില്ലാത്ത രോഗമെന്ന് നമ്മൾ പറയുന്ന ഷുഗർ, പ്രമേഹം അല്ലെങ്കിൽ BP, cholesterol പോലെയുള്ള രോഗങ്ങളെയെല്ലാം വളരെ നിസ്സാരമായ ചില ഭക്ഷണക്രമത്തിലൂടെയും ജീവിതചര്യയിലൂടെയും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിൻ്റെ ചില മാർഗങ്ങളാണ് ഇൻഷാ അല്ലാഹ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമുക്കറിയാം, നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന മിക്ക രോഗങ്ങളും മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലി കൊണ്ട് ഉണ്ടായിത്തീർന്നതാണ്. ഇതെല്ലാം നമുക്ക് പകൽ പോലെ അറിയുന്ന കാര്യമാണ്. മറ്റെല്ലാം പോലെ തന്നെയും അല്ലെങ്കിൽ മറ്റെല്ലാ രോഗങ്ങളെപ്പോലെ തന്നെയും പ്രമേഹവും അല്ലെങ്കിൽ പ്രമേഹ രോഗവും ഇന്ന് കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പേടി സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു വർഷം 6000 കോടി അല്ലെങ്കിൽ 6000 കോടി രൂപയുടെ മരുന്നുകളാണ് കേരളത്തിൽ മാത്രമായിട്ട് പ്രമേഹ രോഗികൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അല്ലെങ്കിൽ പ്രമേഹ രോഗികൾ മാത്രം 6000 കോടി രൂപയുടെ മരുന്നുകളാണ് നാം പ്രമേഹത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. ഈ സത്യം നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഏകദേശം നമുക്കറിയാം, ഇവിടുത്തെ ജനസംഖ്യയുടെ ഏകദേശം 20% പേരും പ്രമേഹ രോഗികളാണ്. അതായത് 5-ൽ ഒരാൾ എന്ന രീതിയിൽ ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രമേഹ രോഗികളാണ്. ഇതിൻ്റെ കാരണം തേടിക്കൊണ്ട് അല്ലെങ്കിൽ ഇത് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ നമുക്കറിയാം, നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെയുള്ള കടകളിൽ രാവിലെ എന്നും സൊറ പറയാനും അതുപോലെ തന്നെ കഥ പറയാനും നാട്ടുക വർത്തമാനങ്ങൾ പറയാനും നമ്മൾ കയറിയിരിക്കുന്ന നമ്മുടെ കവലകളിൽ ചെന്ന് നാം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൻ്റെ അവസ്ഥ. ഏകദേശം ഒരു 10 മിനിറ്റ് ഇരുന്നാൽ മതി ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ അറിയാൻ. ചായ കുടിക്കാനെത്തുന്നവരിൽ ഏകദേശം ഭൂരിഭാഗവും മധുരമില്ലാത്ത ചായ, അതായത് കട്ടൻ ചായ, നമ്മുടെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ കാലിച്ചായ, കാലിച്ചായക്ക് ഓർഡർ നൽകുന്നതാണ് നാം കാണുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം, വേറൊരു വിഭാഗം പറയുന്നത് മധുരം കുറച്ച് ചായ. നമ്മളൊക്കെ പറയാറുണ്ട്, നാട്ടുമ്പുറത്തൊക്കെ പറയാറുണ്ടല്ലോ, മധുരം കുറച്ചൊരു ചായ, വിത്തൗട്ട് ചായ എന്നൊക്കെ. വേറൊരു വിഭാഗം ഓർഡർ ചെയ്യുന്നത് വിത്തൗട്ട് ചായ എന്ന് പറയുന്ന ഈ രീതിയിലുള്ള ചായക്കാണ്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ തന്നെ പ്രമേഹത്തിൻ്റെ പിടിയിലമർന്നുകൊണ്ട് അല്ലെങ്കിൽ പ്രമേഹം പിടിപെട്ടുകൊണ്ട് മരുന്നും ഇഞ്ചക്ഷനും ഒക്കെയായി ജീവിതം തള്ളി നീക്കുന്നവരാണ്. മാത്രമല്ല, ലോകത്തൊരിടത്തും കാണാൻ സാധിക്കാത്തത്ര പ്രമേഹ രോഗികൾ ഇന്ന് കേരളത്തിലുണ്ടാവാൻ കാരണമെന്താണ്?
ഇതിൻ്റെ കാരണം തേടി നമ്മൾ വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യം ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതായത് നമ്മുടെ ജീവിതശൈലിയിലുണ്ടായ മാറ്റം അത് തന്നെയാണ് ഇന്ന് നമ്മളെ, അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള ഒരു വിഭാഗമായി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള ഒരു സംസ്ഥാനമായി ഇന്ന് നമ്മുടെ കേരളം മാറാൻ കാരണം. ജീവിതശൈലിയിൽ വന്നിരിക്കുന്ന മാറ്റം അത് തന്നെയാണ്. എന്താണ് ജീവിതശൈലിയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം? അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഏതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അതുപോലെ തന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളം, കുടിക്കാനും അതുപോലെ തന്നെ കഴിക്കാനും നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഭക്ഷണം, അതിന് സ്വീകരിക്കുന്ന മാർഗങ്ങൾ ഇന്ന് എല്ലാം മാറിയിരിക്കുകയാണ്. പണ്ട് നമ്മൾ ഏത് രീതിയിലായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്, ഏത് ഭക്ഷണമാണോ നാം കഴിച്ചിരുന്നത്, ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിലും ഭക്ഷണം തിരഞ്ഞെടുക്കുന്നതിലും വ്യക്തമായ മാറ്റം ഇന്ന് നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യ രാജ്യത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള ഒരു വിഭാഗമായി അല്ലെങ്കിൽ ഒരു സംസ്ഥാനമായി ഇന്ന് നമ്മുടെ ഈ കൊച്ചു കേരളം മാറിയിരിക്കാനുള്ള കാരണം. മാത്രമല്ല, ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കേവലം ഒരു ഫാഷന് വേണ്ടി മാത്രമാവുകയാണോ എന്ന് വരെ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഫാഷന് വേണ്ടി മാത്രം കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് നാം എത്തിയിരിക്കുകയാണ്. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റി രാസപദാർത്ഥങ്ങളും അതുപോലെ തന്നെ രാസക്കൂട്ടുകളും നിറക്കൂട്ടുകളും ഒക്കെ കുത്തി നിറച്ച രുചി കൂട്ടിയ അജിനോമോട്ടോ പോലെയുള്ള, അതായത് കഴിക്കുമ്പോൾ 3000 മടങ്ങ് രുചിയാണ് അജിനോമോട്ടോ ചേർത്ത ഭക്ഷണത്തിൽ നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ കൃത്രിമമായ രാസവസ്തുക്കളും രാസക്കൂട്ടുകളും ഒക്കെ കുത്തി നിറച്ച് താളം തെറ്റിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കിയ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ഈ രാസപദാർത്ഥങ്ങളടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ നിരന്തരമായി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നിരന്തരമായി കഴിക്കുക എന്നുള്ളത് മാത്രമല്ല, അസമയത്ത് കഴിക്കുക, തമ്മിൽ ചേരാത്ത ഭക്ഷണം കഴിക്കുക, ഇങ്ങനെ ഈ രീതിയിൽ തെറ്റായ ജീവിതശൈലിയും ഭക്ഷണക്രമവും നമ്മൾ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ തെറ്റായ ജീവിതശൈലിയും അതുപോലെ തന്നെ ഭക്ഷണക്രമവും നമ്മെ അല്ലെങ്കിൽ നമ്മുടെ അല്ലെങ്കിൽ നമ്മെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം രോഗം കീഴടക്കിയിട്ടില്ലെങ്കിൽ മാത്രമേ അതിൽ അത്ഭുതപ്പെടാനുള്ളൂ. നമ്മളിത് ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ രീതിയിൽ നമ്മെ പിടിപെട്ടിരിക്കുന്ന രോഗത്തിൻ്റെ കാരണങ്ങൾ ഇത് തേടി നമ്മൾ വേറെ എവിടെയും പോകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം തെറ്റുകൾക്കുള്ള ശിക്ഷയാണ് രോഗമായി പരിണമിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക.
മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രോഗിയായിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഷുഗർ, പ്രമേഹം, BP പോലെയുള്ള രോഗങ്ങൾ, പനി, അതുപോലെ തന്നെ ടൈഫോയിഡ് പോലെയുള്ള പനികളും മറ്റുള്ള ജീവിത പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പ്രാണികളെയും ജന്തുക്കളെയും നമ്മൾ പഴിചാരി സ്വയം തെറ്റുകൾ ന്യായീകരിക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് രോഗം വരുന്നത് എന്ന് ചിന്തിക്കാനുള്ള കഴിവ് പോലും ഇന്ന് നമുക്കിടയിൽ വളർന്നു വരുന്നൊരു സമൂഹത്തിന് ഇല്ലാതെ പോവുകയാണ്. അതിന് അവരെ മാത്രമല്ല, അതിനെ പ്രേരിപ്പിക്കുന്ന ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഇന്ന് നമ്മളിവിടെ കൊടുക്കുന്നില്ല, അവർക്ക് കൊടുക്കുന്നില്ല. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പോലും ആ രീതിയിലുള്ള വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുന്നില്ല എന്നതാണ് നഗ്ന യാഥാർത്ഥ്യം. ഈ രീതിയിൽ എല്ലാം കൊണ്ടും ഒരു ഭീകരമായ അവസ്ഥ അല്ലെങ്കിൽ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പ്രമേഹമുണ്ട് അല്ലെങ്കിൽ BP ഉണ്ട് അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞത് മുതൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതം തന്നെ പിന്നീട് അങ്ങോട്ട് ദുരിതപൂർണമാവുകയാണ്. ചികിത്സിച്ച് ഭേദമാവാൻ സാധിക്കില്ല എന്നും മരുന്നില്ലാത്ത ചികിത്സ രോഗമാണെന്നുമൊക്കെ വൈദ്യശാസ്ത്രവും സയൻസും ഡോക്ടർമാരും പറഞ്ഞ് പേടിപ്പിക്കുന്നതോടൊപ്പം തന്നെ മരണം വരെ ഈ രോഗം നമ്മളുടെ കൂടെ ഉണ്ടാവുക, മരണം വരെ ഈ രോഗം എൻ്റെ കൂടെ ഉണ്ടാകുമല്ലോ എന്നൊരു പേടിപ്പെടുത്തുന്ന അവസ്ഥയും ഈ മനുഷ്യന് എത്തിപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്തു വരുന്ന ക്ലാസ്സുകളിൽ നാം ഇവിടെ ചർച്ച ചെയ്യുകയാണ് എന്താണ് പ്രമേഹം, പ്രമേഹം മരുന്നില്ലാതെ മാറ്റാൻ സാധ്യമാണോ? ഇന്ന് മരുന്നും അതുപോലെ തന്നെ ഇൻസുലിനും ഗുളികകളും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. എന്നിട്ടും പ്രമേഹ രോഗികൾ ദിനംപ്രതി അല്ലെങ്കിൽ ദിവസം തോറും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് ചർച്ച ചെയ്യുന്നതായിരിക്കും. എത്ര എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.